Kannur ജില്ലയിലെ മുഴകുന്ന് മൃദംഗശൈലേശ്വരിയുടെ തിരുമുൻപിൽ ഉയരുന്ന ഈ ധ്വജസ്തംഭത്തിന്റെ തൈലാധിവാസ ചടങ്ങുകൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് നാം എല്ലാവരും കണ്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസം തൈലാധിവാസത്തിൽ നിന്നും ഈ ധ്വജത്തെ ഉയർത്തി എടുക്കുകയും ചെയ്തിരുന്നു. ഈ വരുന്ന മാർച്ച് ഇരുപതിന് ഈ ധ്വജം ക്ഷേത്ര തിരുമുറ്റത്ത് പ്രതിഷ്ഠിക്കാനുള്ള ആധാര ശിലാസ്ഥാപന ചടങ്ങുകളും നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി കോഴിക്കോട്ടിരി ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ എണ്ണത്തോണിയിലാണ് ധ്വജസ്തംഭം ഇതുവരെ നിക്ഷേപിച്ചിരുന്നത്. വടകര തച്ചോളി മാണിക്കോത്ത് ദാമോദരൻ വൈദ്യരുടെ നേതൃത്വത്തിലാണ് തൈലാധിവാസത്തിനുള്ള എണ്ണ തയ്യാറാക്കിയതും ഇരുപത്തിനാല് കൂട്ടം അങ്ങാടി മരുന്നുകളും അഞ്ചു തരം എണ്ണയും ചേർത്താണ് ഈ തൈലം തയ്യാറാക്കിയിരുന്നത്. ചെറുതാഴം ശങ്കരൻ ആചാരി, സനന്ദൻ എടക്കാട്, പ്രദീപൻ മാലൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ധ്വജസ്തംഭം രൂപപ്പെടുത്തിയെടുത്തത്. തിരുവനന്തപുരം സ്വദേശി രാജേഷ് ജ്യോതിർഗമയ, അദ്ദേഹമാണ് ഭഗവതിക്ക് മുന്നിൽ ഈ ധ്വജം സമർപ്പിക്കുന്നത്. മാർച്ച് ഇരുപത്തേഴ് മുതൽ ഈ ധ്വജം അമ്മയുടെ തിരുമുന്നിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ചടങ്ങുകൾ ആരംഭിച്ച് ഏപ്രിൽ മൂന്നാം തീയതി ചരിത്രത്തിലാദ്യമായി അമ്മയുടെ മുന്നിൽ ഉത്സവ കൊടിയേറും.